വിശമിഷയാക്കി സ്തുതിയായിരിക്കട്ടെ ലേബ്രിന്റെ പുസ്തകം പത്താമത്തെ ആയം നാദാബും അബീഹുവും അഖ്റോൻ്റെ പുത്രന്മാരായ നാദാബും അബീഹുവും തങ്ങളുടെ ധൂപകലശങ്ങളെടുത്ത് തീ കൊളുത്തി അതിൽ കുന്തിരുക്കം കർത്താവിന്റെ മുമ്പിൽ അർപ്പിച്ചു അവിടുന്ന് കൽപ്പിച്ചിട്ടില്ലായകയാൽ ആ അഗ്നി അവിശു അവിശുദ്ധമായിരുന്നു അതിനാൽ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് അഗ്നി ഇറങ്ങി വന്ന് അവരെ വിഴുങ്ങി അവർ അവിടുത്തെ മുമ്പിൽ വെച്ച് മരിച്ചു അപ്പോൾ മോശാഖ്റോനോട് പറഞ്ഞു കർത്താവ് അല്യ ചെയ്തിരിക്കുന്നു എന്നെ സമീപിക്കുന്നവർക്ക് ഞാൻ പരിശുദ്ധനാണെന്ന് കാണിച്ചു കൊടുക്കും എല്ലാ ജനതകളുടെയും മുമ്പിൽ എൻ്റെ മഹത്വം ഞാൻ വെളിപ്പെടുത്തും അഖ്റോൻ നിശബ്ദനായിരുന്നു മോശ അഖ്റോൻ്റെ പ്രതി സഹോദരനായ ഉസിയേലിൻ്റെ പുത്രന്മാരായ മിഷായലിനെയും എൽസഫാനേയും വിളിച്ചു പറഞ്ഞു വന്ന് നിങ്ങളുടെ സഹോദരന്മാരെ കൂടാരത്തിനു മുമ്പിൽ നിന്ന് പാളയത്തിന് വെളിയിൽ കൊണ്ടുപോകുവിൻ മോശ പറഞ്ഞതുപോലെ അവർ ചെന്ന് അവരെ കുപ്പായങ്ങളോടുകൂടെ എടുത്ത് പാളയത്തിന് പുറത്തു കൊണ്ടുപോയി അനന്തരം മോശാഖോവിനോടും അവൻ്റെ പുത്രന്മാരായ എലയാസറിനോടും ഇത്താമറിനോടും പറഞ്ഞു നിങ്ങൾ തല തലനഗ്നമാക്കുകയോ വസ്ത്രം വലിച്ചു കീറുകയോ അരുത് അങ്ങനെ ചെയ്താൽ നിങ്ങൾ മരിക്കുകയും ജനം മുഴുവൻ്റെയും മേൽ ദൈവകോപം നിവധിക്കുകയും ചെയ്യും എന്നാൽ ഇസ്രായേൽ ഭവനം മുഴുവനിലുമുള്ള നിങ്ങളുടെ സഹോദരർ കർത്താവ് അയച്ച അഗ്നിയെക്കുറിച്ച് വിലപിച്ചു കൊള്ളട്ടെ കർത്താവിൻ്റെ അഭിഷേക തൈലം നിങ്ങളുടെ മേലുള്ളതിനാൽ നിങ്ങൾ സമാഗമ കൂടാരത്തിൻ്റെ വാതിൽ വിട്ട് പുറത്തു പോകരുത് പോയാൽ നിങ്ങൾ മരിക്കും അവർ മോശയുടെ വാക്കനുസരിച്ച് പ്രവർത്തിച്ചു പുരോഹിതർക്ക് നിയമങ്ങൾ കർത്താവ് ആഹ്റോനോട് പറഞ്ഞു നീയും പുത്രന്മാർ സമാഗമ കൂടാരത്തിലേക്ക് പോകുമ്പോൾ വീഞ്ഞോ ലഹരി സാധനങ്ങളോ കുടിക്കരുത് കുടിച്ചാൽ നിങ്ങൾ മരിക്കും ഇത് നിങ്ങൾക്ക് തലമുറ തോറും ശാശ്വതമായ നിയമമായിരിക്കും വിശുദ്ധവും അവിശുദ്ധവും ശുദ്ധവും അശുദ്ധവും നിങ്ങൾ വേർതിരിച്ചറിയണം കർത്താവ് മോശ വഴി കൽപ്പിച്ചിട്ടുള്ളവയെല്ലാം അനുഷ്ഠിക്കാൻ നിങ്ങൾ ഇസ്രായേൽ ജനത്തെ പഠിപ്പിക്കുകയും വേണം മോശാഹ്രോവനോടും അവൻ്റെ അവൻ്റെ ശേഷിച്ച രണ്ട് മക്കളായ ലയാസുറിനോടും ഇത്താമറിനോടും പറഞ്ഞു കർത്താവിന് സമർപ്പിച്ച ധാന്യബലിയിൽ നിന്ന് അഗ്നിയിൽ ദഹിപ്പിച്ചതിന് ശേഷമുള്ള പാകമെടുത്ത് ബലിപീഠത്തിന് സമീപം വെച്ച് പുളിപ്പ് ചേർക്കാതെ ഭക്ഷിക്കുക എന്തെന്നാൽ അത് അതിവിശുദ്ധമാണ് നിങ്ങളത് വിശുദ്ധ സ്ഥലത്ത് വെച്ച് ഭക്ഷിക്കണം കാരണം അത് കർത്താവിൻ്റെ ദഹനബലികളിൽ നിന്ന് നിനക്കും നിൻ്റെ പുത്രന്മാർക്കുമുള്ള അവകാശമാണ് ഇങ്ങനെയാണ് എന്നോട് കൽപ്പിച്ചിരിക്കുന്നത് എന്നാൽ നീരാഞ്ജനം ചെയ്ത നെഞ്ചും കാഴ്ചവെച്ച കുറകും ശുദ്ധിയുള്ള ഏതെങ്കിലും സ്ഥലത്ത് വെച്ച് നീയും നിൻ്റെ പുത്രന്മാരും പുത്രികളും ഭക്ഷിച്ചു കൊള്ളുവിൻ ഇസ്രായേൽ ജനത്തിൻ്റെ സമാധാന ബലികളിൽ നിന്ന് നിനക്കും നിൻ്റെ സന്തതികൾക്കുമുള്ള അവകാശമാണത് അർപ്പിക്കാനുള്ള കുറകും നിരാഞ്ജനം ചെയ്ത നെഞ്ചും ദഹനബലിക്കുള്ള മേധസ്സോട് കൂടെ അവർ കർത്താവിൻ്റെ മുമ്പിൽ നിരാഞ്ജനം ചെയ്യാൻ കൊണ്ടുവരണം കർത്താവ് കൽപ്പിച്ചിട്ടുള്ളതുപോലെ നിനക്കും നിന്റെ മക്കൾക്കും നിത്യമായി നൽകിയിരിക്കുന്ന അവകാശമാണത് അനന്തരം മോശപ്പാപ പരിഹാര ബലിക്കുള്ള കോലാടിനെ അന്വേഷിച്ചപ്പോൾ അത് ദഹിപ്പിക്കപ്പെട്ടിരിക്കുന്നതായി കണ്ടു അവൻ അഹ്റോൻ്റെ ശേഷിച്ച പുത്രന്മാരായ ലിയാസറിനോടും ഇത്താമറിനോടും കോപത്തോടെ പറഞ്ഞു നിങ്ങൾ എന്തുകൊണ്ട് പാവപരിഹാര ബലി വിശുദ്ധ സ്ഥലത്ത് വെച്ച് ഭക്ഷിച്ചില്ല അത് അതിവിശുദ്ധവും സമൂഹത്തിൻ്റെ കുറ്റം വഹിക്കാനും കർത്താവിൻ്റെ മുമ്പിൽ അവർക്ക് വേണ്ടി പരിഹാരമനുഷ്ഠിക്കാനുമായി നിങ്ങൾക്ക് തന്നിരുന്നു തന്നിരുന്നതുമാണല്ലോ അതിൻ്റെ രക്തം നിങ്ങൾ കൂടാരത്തിനകത്ത് കൊണ്ടുവന്നില്ല ഞാൻ നിങ്ങളോട് കൽപ്പിച്ചിരുന്നത് പോലെ നിങ്ങൾ അത് വിശുദ്ധ സ്ഥലത്ത് വെച്ച് തന്നെ ഭക്ഷിക്കേണ്ടതായിരുന്നു അപ്പോൾ ആഹ്ർവാൻ മോശയോട് പറഞ്ഞു ഇതാ ഇന്ന് അവർ തങ്ങളുടെ ദഹനബലിയും പാപപരിഹാര ബലിയും കർത്താവിൻ്റെ സന്നിധിയിൽ അർപ്പിച്ചിരിക്കുന്നു എന്നിട്ടും ഇവയൊക്കെ എനിക്ക് സംഭവിച്ചു ഞാൻ ഇന്ന് പാപപരിഹാര ബലി ഭക്ഷിച്ചിരുന്നുവെങ്കിൽ കർത്താവിൻ്റെ ദൃഷ്ടിയിൽ അത് സ്വീകാര്യമാകുമായിരുന്നു അത് കേട്ടപ്പോൾ മോശയ്ക്ക് തൃപ്തിയായി